ഇവിടെ ബസ് പോയാ? ഹലോ, എടാ ഞാൻ ബസ് സ്റ്റോപ്പിലാണ്, ബസ് സ്റ്റോപ്പിൽ. ഇല്ല, ഞാൻ സ്റ്റുഡിയോയിലുണ്ടാവില്ല, ഞാൻ മ്യൂസിക്കൽ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ആ, ഇതാ നീ നീ കേട്ടോ, നീ കേട്ടോ. ഇതാ ഫസ്റ്റ് തന്നെ ഇങ്ങനെ വരുവാ, ചെറിയ ഇതാ ത- താളം ഇങ്ങനെ ഉണ്ടാവാ. കേൾക്കുന്നുണ്ടാ? പിന്നെ ഫൈനലി അതിന്റെ താളം മുറുകണം, നല്ല ടെമ്പോ വേണം, സ്പീഡ് വേണം. അതായത് എടാ ഇത് വർക്കൗട്ട് ആവും കേട്ടാ. ആ, ഇപ്പൊ ഇവിടെ തന്നെ സ്റ്റെപ്പെല്ലാം തുടങ്ങിയിട്ടുണ്ട്, ഇത് സൂപ്പറാവും.
ഛേ, നിങ്ങൾ നിർത്തിയാ? ഒരാവേശായിട്ട് വന്നീനു. ഒരിക്കൽ കൂടി പ്ലീസ്.